നമസ്കാരം. കഴിഞ്ഞ 4 ദിവസമായി പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വരുന്ന ഡ്രോണുകൾ, അതായത് ഇന്ത്യയുടെ സൈനിക ശക്തി പരീക്ഷിക്കുന്നതിന് വേണ്ടി ആദ്യഘട്ടം എന്ന നിലയ്ക്കാണ് ഈ ഡ്രോണുകൾ ഇന്ത്യയിലേക്ക് പറത്തിവിട്ടിരുന്നത്. അതൊക്കെ ഇന്ത്യ നിഷ്പ്രഭമാക്കുകയുണ്ടായി. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യ കണ്ടെത്തിയ ഒരു ഞെട്ടിക്കുന്ന ഒരു കാര്യം, ഈ ഡ്രോണുകളൊക്കെ തന്നെയും തുർക്കിയുടേതാണ്, തുർക്കി നിർമ്മിതമായ ഡ്രോണുകളാണ് ഇന്ത്യയിലേക്ക് PAKISTHAN പറത്തി വിടുന്നത് എന്നുള്ളതാണ്. അതിൽ നിന്നും മനസ്സിലാക്കേണ്ട കാര്യം, ഈ തുർക്കി നിർമ്മിതമായ ഡ്രോണുകൾ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യക്ക് പാകിസ്ഥാന് ഏറ്റവും അധികം അല്ലെങ്കിൽ ഒരു കട്ട സപ്പോർട്ടായിട്ട് തുർക്കി നിലകൊള്ളുന്നു എന്നുള്ളതാണ്. തുർക്കി അതിന് സമാനമായ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പിന്നെ തുർക്കിയിൽ നിന്നും കറാച്ചിയിലേക്ക് ഒന്ന് രണ്ട് വലിയ ഷിപ്പുകൾ എത്തുകയുണ്ടായി. ഇതിലൊക്കെയും ഡ്രോണുകളും മിസൈലുകളും അടങ്ങിയ മറ്റ് സൈനിക സന്നാഹങ്ങൾ അടങ്ങിയ കപ്പലുകളാണ് പാകിസ്ഥാനിലെ കറാച്ചിയിലേക്ക് എത്തിയത് എന്നുള്ള ചില തെളിവുകൾ ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്ത്യക്ക് പാകിസ്ഥാനേക്കാൾ ശത്രുതാ മനോഭാവത്തോടു കൂടിയാണ് ഇപ്പോൾ തുർക്കിയുടെ പെരുമാറ്റം എന്നുള്ളതാണ് ഇന്ത്യയെ ഞെട്ടിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇപ്പോൾ ആദ്യം കുറേ മിസൈലുകൾ അയക്കുക, അപ്പോൾ ഇന്ത്യയുടെ സൈനിക ശക്തി പരീക്ഷിച്ച ശേഷം പിന്നാലെ മിസൈലുകൾ അയക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ തുർക്കിയും പാകിസ്ഥാനും ചേർന്നുകൊണ്ട് നടപ്പിലാക്കുന്നത്. പാകിസ്ഥാന് കട്ട സപ്പോർട്ടുമായിട്ട് തുർക്കി എത്തി എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം പഹൽഗാം ആക്രമണത്തിൽ പാകിസ്ഥാന് അനുകൂല സമീപനം തുർക്കി എടുത്തു എന്നത് മാത്രമല്ല, പിന്നെ പിന്നീട് നടന്ന, അതായത് പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പാകിസ്ഥാൻ സൈനികരെയും പാകിസ്ഥാൻ ഭീകരരെയും തുർക്കി വിശേഷിപ്പിച്ചത് രക്തസാക്ഷികൾ എന്ന് തന്നെയാണ്. അപ്പോൾ അത്രമാത്രം പാകിസ്ഥാന് സപ്പോർട്ട് തുർക്കി കൊടുക്കുന്നു എന്നുള്ള ഏറ്റവും വലിയ തെളിവായി മാറുകയാണ് ഈ സംഭവം എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ തുർക്കി നിർമ്മിതമായ നവീകരിച്ച ഡ്രോണുകളാണ് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും കണ്ടെത്തിയത്. ഇന്ത്യയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ആക്രമണത്തിൽ പഞ്ചാബിൽ പല ഭാഗത്തും വലിയ തോതിൽ ആളുകൾക്ക് മുറിവേറ്റിരുന്നു. അത് ഇന്ത്യയുടെ മനസാക്ഷിക്കൊക്കെ ഏറ്റ വീണ്ടും ഒരു മുറിവായിട്ട്, വലിയൊരു വ്രണമായിട്ട് അവശേഷിക്കുന്നു എന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുവാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നു എന്നുള്ള സൂചനയും നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയും വ്യക്തമാക്കുകയുണ്ടായി. ഒരു തുള്ളി പോലും, ഒരു ഇഞ്ച് പോലും ഇതിന് പുറകോട്ടില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും ആവർത്തിച്ചത്. ഇപ്പോൾ പാകിസ്ഥാൻ മാത്രമല്ല, തുർക്കിയും ഇന്ത്യയുടെ ശത്രുപക്ഷത്തേക്ക് മാറി എന്നതിൽ വലിയ തോതിലുള്ള വൈഷമ്യം ഇപ്പോൾ ഇന്ത്യ പ്രകടിപ്പിക്കുകയുണ്ടായി. കാരണം ഇന്ത്യക്ക് സപ്പോർട്ടായി വരും തുർക്കി എന്നാണ് ആദ്യം ഇന്ത്യ കരുതിയതെങ്കിൽ ഇന്ത്യക്ക് സപ്പോർട്ടായില്ല, ശത്രുപക്ഷത്ത് നിൽക്കുന്നു എന്നത് മാത്രമല്ല, പാകിസ്ഥാനേക്കാൾ വലിയ ഭീകര രാജ്യമായിട്ട് തുർക്കി മാറുന്നു എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ ഈ സമാനമായ ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ എന്നത് എടുത്തു പറയേണ്ടി വരുന്നു. കാരണം PAKISTHAN ഒരിക്കൽ ഒരു കാരണവശാലും അവരുടെ അവിടെ കൊല്ലപ്പെട്ട ഭീകരവാദികളെ, ഭീകരപ്രവർത്തകരെ രക്തസാക്ഷികളായി പ്രഖ്യാപിച്ചിരുന്നില്ല. പക്ഷേ തുർക്കി അതും ചെയ്തു എന്നത് ഇന്ത്യക്കേറ്റ ഏറ്റവും വലിയ മുറിവായി അവശേഷിക്കുകയാണ്. തുർക്കിയുടെ ഭാഗത്തു നിന്നും വീണ്ടും PAKISTHAN അനുകൂലമായ സമീപനങ്ങളുണ്ടാകും, മിസൈലുകൾ ഉണ്ടാകും. അതൊക്കെ കരുതി നീങ്ങണം എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ സൈനിക തലവന്മാർ സൈനികർക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ PAKISTHAN ഉം തുർക്കിയും ചൈനയും ചേർന്നുകൊണ്ട് ഇന്ത്യക്കെതിരെയുള്ള വലിയ തോതിലുള്ള അല്ലെങ്കിൽ ഭീകര പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള സന്നാഹങ്ങൾ ഒരുക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും ശക്തമായ തെളിവുകൾ. ഇത് PAKISTHAN മാത്രമല്ല, തുർക്കിയും ഇന്ത്യയുടെ ശത്രുപക്ഷത്തേക്ക് ഇപ്പോൾ മാറി എന്നതിനുള്ള തെളിവുകളാണ് പുറത്തു വരുന്നത്.